പ്രിയപ്പെട്ട ശ്രോതാക്കൾക്ക് അഭിവാദ്യങ്ങൾ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എസ് എൻ ഡി പി യോഗത്തിന്റെ ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ വാർദ്ധക്യ സഹജമായ പല പ്രശ്നങ്ങളും ഉണ്ടെങ്കിലും വളരെ ആസൂത്രിതമായി വ്യവസ്ഥാപിതമായി ചില കാര്യങ്ങൾ സ്ഥാപിച്ചെടുക്കുന്നതിൻ്റെ ഒരു പരിശ്രമത്തിൽ വാർദ്ധക്യം വകവെക്കുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. അദ്ദേഹം നിലവിൽ പറഞ്ഞിരിക്കുന്ന മഹാനായ സുൽത്താനുൽ ഉലമ കാന്തപുരം ഉസ്താദിനെ പറ്റിയും കേരളത്തിലെ മുസ്ലിം സമുദായം ഏറ്റവും കൂടുതൽ തിങ്ങിപ്പാർക്കുന്ന ജില്ലയായ മലപ്പുറം ജില്ലയെ പറ്റിയും അദ്ദേഹത്തിന്റെ ഒരു പരാമർശം വാർദ്ധക്യ സഹജമായ ഓർമ്മക്കുറവുണ്ടായിട്ടുള്ള ഒരു അബദ്ധമല്ല എന്ന് പ്രത്യക്ഷത്തിൽ തന്നെ ഏതൊരു മലയാളിക്കും കൃത്യമായി മനസ്സിലാകും. അദ്ദേഹത്തിന്റെ അജണ്ട കൃത്യമായ രാഷ്ട്രീയമാണ്. കഴിഞ്ഞ തൊള്ളായിരത്തി തൊണ്ണൂറ്റാറ് മുതൽ എസ് എൻ ഡി പി യോഗത്തിൽ ജനറൽ സെക്രട്ടറി ആയിട്ട് അദ്ദേഹം പെടാപാട് പെട്ടുകൊണ്ട് അവിടെ നിലനിൽക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് വിദ്യാസാഗർ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് പോകുമ്പോൾ ആരംഭത്തില് ഒന്നിച്ച് പ്രസിഡന്റ് സെക്രട്ടറി ആയിരുന്ന ആളുകളിൽ വെള്ളാപ്പള്ളി നടേശൻ അവിടെ നിലയുറപ്പിച്ചു. അതൊക്കെ സംഘടനാപരമായ കാര്യമാണ്, ഇവിടെ നമുക്ക് ചർച്ചയല്ല. എങ്കിലും നിലവില് ഇങ്ങനെ പറയുന്ന കാര്യങ്ങളിൽ പൂർണ്ണമായ ഒരു മൗനം അതൊരു ഭൂഷണമല്ല. പല തെറ്റിദ്ധാരണകളും പ്രത്യാഘാതങ്ങളും ഉണ്ടാക്കാൻ ഇടയാകുന്ന ഒരു സാഹചര്യമാണെങ്കിൽ അത്തരക്കാർക്ക് ഒരു ചെറിയൊരു മെസ്സേജ് നൽകുക എന്നുള്ള ഉദ്ദേശം മാത്രമാണ്. വെള്ളാപ്പള്ളിയുടെ മകൻ Thushar Vellappally B D J S രൂപീകരിച്ചു. എന്നിട്ട് കഴിഞ്ഞ പത്ത് വർഷത്തിലേറെയായി എൻ ഡി എയുമായിട്ട് ആ സംവിധാനത്തെ കൊണ്ടുപോയി കെട്ടി. അദ്ദേഹം കേരള കേരളത്തിലെ ഹിന്ദു സമുദായത്തിലെ ബഹുഭൂരിപക്ഷം വരുന്ന ഒരു സമുദായത്തിനെ പ്രതിനിധീകരിക്കുന്നു. ജാതി വ്യവസ്ഥയുടെ അടിസ്ഥാനത്തിൽ ഇദ്ദേഹം പരാമർശിക്കുന്നത് പോലെ മതത്തിന്റെയും ജാതിയുടെയും പേര് പറഞ്ഞുകൊണ്ട് നമുക്കങ്ങനെ നമുക്കെന്നല്ല ഇന്ത്യക്കാർക്ക് പരാമർശിക്കാൻ കഴിയില്ല. ആയിരത്തി തൊള്ളായിരത്തി അൻപതില് നമ്മുടെ ഭരണഘടന അനുച്ഛേദനം പതിനഞ്ചാ പതിനഞ്ചാം അനുച്ഛേദനത്തിൽ തന്നെ കൃത്യമായി പ്രതിപാദിക്കുന്ന കാര്യമാണ്. അത് പല രാജ്യം ഭരിക്കുന്ന പ്രസ്ഥാനങ്ങൾക്കും അതുപോലെ അധികാരത്തിൽ കേന്ദ്രത്തിലുള്ള സംവിധാനങ്ങളിൽപ്പെട്ട ആളുകൾക്കും ഈ വിഷയത്തില് ഒരു മാനദണ്ഡം പോലുമില്ലാത്ത പെരുമാറിക്കൊണ്ടിരിക്കുകയാണ്.
ഇവിടെ മഹാനായ കാന്തപുരം ഉസ്താദിനെ കുറിച്ച് ലോകാടിസ്ഥാനത്തിൽ ഒരു എംബസി സംവിധാനങ്ങൾ നിശ്ചലമായ ഒരു രാജ്യത്ത് എംബസിക്ക് പകരം രാജ്യത്തിന്റെ എംബസിയായി, അതായത് മതപരമായിട്ടും സാമൂഹിക വിദ്യാഭ്യാസപരമായിട്ടുമുള്ള ബന്ധം കൊണ്ട് അന്തർദേശീയ തലത്തിലെ ആ രാഷ്ട്രത്തിലെ രാഷ്ട്രത്തലവന്മാരുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മുടെ സംസ്ഥാനത്തിനോ നമ്മുടെ രാജ്യത്തിനോ എന്തെങ്കിലും നന്മകൾ അദ്ദേഹം ഉൾക്കൊള്ളുന്ന, ഉസ്താദ് ഉൾക്കൊള്ളുന്ന മതത്തിന്റെ മതവിധികൾക്കുള്ളിൽ നിന്നുകൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്ന സാഹചര്യങ്ങൾ ഉണ്ടായിട്ട് ചെയ്യാതിരിക്കുന്നത് ഒരു ഉചിതമായ സമീപനമല്ല എന്നുള്ളത് കൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെതായ ഒരു നന്മയുടെ മനസ്സ് പ്രവർത്തിച്ചപ്പോൾ കേരളത്തിലെ ബഹുഭൂരിപക്ഷം ഇന്ത്യയിലെ മനുഷ്യസ്നേഹികളും അതിനെ സ്വാഗതം ചെയ്തപ്പോൾ, ലോകത്തെമ്പാടുമുള്ള മനുഷ്യസ്നേഹികൾ സ്വാഗതം ചെയ്തപ്പോൾ, ഏതെങ്കിലും വിഷയങ്ങളില് രാഷ്ട്രീയം കലർത്തിക്കൊണ്ടോ അതല്ലെങ്കിൽ എങ്ങനെയെങ്കിലും സംഘപരിവാറിനെ പ്രീണിപ്പിക്കണം എന്ന് ചിന്തിക്കുന്ന ആളുകൾ കേരളത്തില് ആരാണ്, ആരുടെ കൂടെ നിന്നാലാണ് അടി അടിത്തറ ഒന്ന് കൃത്യമായി നിലയുറപ്പിക്കുക എന്ന് കൃത്യമായ ധാരണയില്ലാത്തതിന്റെ പേരിൽ പല നിലക്കുള്ള പ്രസ്താവനകൾ നടത്തുന്ന പ്രസ്താവനകൾ നടത്തുന്നതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് വെള്ളാപ്പള്ളിയുടെ ഈ പ്രസ്താവനയെ കാണേണ്ടത്. എന്നാലും പ്രാസ്ഥാനികമായിട്ട് ഞാൻ പ്രവർത്തിക്കുന്ന പ്രസ്ഥാനം, അതിന്റെ ഉത്തരവാദിത്തപ്പെട്ട നേതൃത്വം ഇദ്ദേഹത്തിന്റെ ഈ മോശം പരാമർശത്തിനെതിരെ, അതായത് ഒരിക്കലും രാജ്യത്തിന്റെ സാംസ്കാരികതയ്ക്ക് നിരക്കാത്ത രീതിയിലുള്ള ഈ പരാമർശത്തിനെതിരെ നിയമപട നിയമപരമായ നടപടിയുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. അത് അനിവാര്യമാണ്. നിയമ നടപടി ഇത്തരം കാര്യങ്ങളിൽ സ്വീകരിക്കുന്നതും ഒരു ജില്ലയെ മൊത്തവും ഒരു വർഗീയവൽക്കരിക്കപ്പെടാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്ന വെള്ളാപ്പള്ളിയുടെ ആ ശൈലിയിൽ മൗനം മതി എന്ന നിലപാടെടുക്കുന്നത് അത് ഉചിതമല്ല. അങ്ങനെ ആരും എടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുവാൻ വേണ്ടി പാടുള്ളതല്ലല്ലോ. എന്നാൽ അത് വെള്ളാപ്പള്ളി ഉദ്ദേശിക്കുന്നത് പോലെ ആ ദുരുദ്ദേശം കേരളത്തിൽ നടക്കാൻ പോകുന്നില്ല എന്നുകൂടി അറിയിക്കുക അറിയിക്കുവാൻ വേണ്ടിയിട്ടാണ് ഈ മെസ്സേജ് നൽകുന്നത്. കൂടുതലൊന്നും ഈ കാര്യത്തിൽ പറയാനില്ല. കേരളത്തിലെ ഏറ്റവും കൂടുതൽ, അതായത് കേരള ജനസംഖ്യയിലെ ഇരുപത്തിമൂന്ന് ശതമാനം ഉള്ള ഈഴവ വിഭാഗവും ഇരുപത്തിയാറ് ശതമാനം ഉള്ള മുസ്ലിം സമുദായവും ആ ഈ ഏതെങ്കിലും രീതിയിൽ താരതമ്യപ്പെടുത്തിയിട്ട് അർഹതയ്ക്ക്, അതായത് അർഹതപ്പെടാത്തത് എന്തെങ്കിലും ഒന്ന് മുസ്ലിം സമുദായം നേടിയെടുത്തിട്ടുണ്ട് എന്ന് തെളിയിക്കാൻ വെള്ളാപ്പള്ളിക്ക് സാധിച്ചെങ്കിൽ അത് രാഷ്ട്രീയപരമായിട്ട് മാന്യതയാണ്. അതിന് വെള്ളാപ്പള്ളി തയ്യാറാകണം. അതല്ലാതെ ഹിന്ദു സമുദായത്തിലെ ബഹുമാനപ്പെട്ട ആദരണീയരായ ഹിന്ദു സമൂഹത്തെ പ്രതിനിധാനം പ്രതിനിധീകരിക്കുന്നു എന്ന് പറയുന്ന, അതങ്ങനെ പറയുമ്പോഴും എസ് എൻ ഡി പി എന്ന ഒരു സംഘടനയ്ക്ക് പുറമെ മുഴുവൻ ഈഴവ ഈഴവ വിഭാഗവും ആ സംഘടനയിൽ മാത്രമാണ് എന്ന് തെറ്റിദ്ധരിപ്പിക്കുവാൻ വേണ്ടിയിട്ട് വെള്ളാപ്പള്ളിയും അതുപോലെ തുഷാർ വെള്ളാപ്പള്ളിയും ഒക്കെ പരിശ്രമം നടത്തുന്നുണ്ടെങ്കിലും ശ്രീനാരായണ സേനയെപ്പോലെ ഈഴവ മഹാസഭയെപ്പോലെ കേരളത്തിൽ പ്രവർത്തിക്കുന്ന ഒരുപാട് സംഘടന സംഘടനകൾ വേറെയുമുണ്ട്. ഈഴവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന സംഘടനകളുണ്ട്. ജാതി വ്യവസ്ഥയുടെ അടിസ്ഥാനത്തിൽ നമ്പൂതിരി വിഭാഗത്തിനും അതുപോലെ നായർ വിഭാഗത്തിനും ഈഴവർക്കും പുലയർക്കും അതുപോലെ പറയർക്കും വിശ്വകർമ്മജർക്കും ഇതിനു പുറമെ മുക്കുവാന്മാർ, അതുപോലെ കനിയാന്മാർ, ഇങ്ങനെ പറഞ്ഞ് പല വിഭാഗങ്ങളും കേരളീയ സമൂഹത്തിലുണ്ട്. പക്ഷെ ജാതിയുടെ പേരിൽ അത് അവരെ ആ കേരളീയ സമൂഹത്തെ, മനുഷ്യ വിഭാഗത്തെ, ഇന്ത്യ ജനവിഭാഗത്തിൽപ്പെടുന്ന ജനങ്ങളെ ആ രീതിയിൽ അഭിസംബോധനം ചെയ്യുന്നതിനോ മതത്തിന്റെ പേരിൽ വർഗീയവൽക്കരിക്കപ്പെടുന്നതിനോ രാജ്യത്തിന്റെ ഭരണഘടന ഒരിക്കലും അനുവദിക്കുന്നതിൽ അനുവദിക്കുന്നില്ല. കാരണം സംസ്കാര സമ്പന്നമായ ഒരു ഭരണഘടനയായതുകൊണ്ടാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപതില് നമ്മുടെ പതിനഞ്ചാം അനുച്ഛേദത്തിൽ ഭരണഘടനയിൽ ആ തങ്കലിപികളാൽ എഴുതി ചേർക്കപ്പെട്ട ആ ഒരു വചനമാണ് ജാതി വിവേചനം നിരോധിച്ചുകൊണ്ടുള്ള ആ ഒരു ആ പിന്നെ നമ്മുടെ രാജ്യത്തിന്റെ ഭരണഘടന അനുശാസിക്കുന്ന ആ ഒരു വിധി. അതിനെതിരാണ് യഥാർത്ഥത്തില് വെള്ളാപ്പള്ളി ഉറഞ്ഞു തുള്ളിക്കൊണ്ടിരിക്കുന്നത്. ഇതിന്റെ ആകത്തുക ഇത്ര മാത്രമാണ്: കേന്ദ്രം ഭരിക്കുന്നവരെ ഒന്ന് തൃപ്തിപ്പെടുത്തുക. അതായത് നേരത്തെ ഈ ഇടതുപക്ഷത്തിനെ ഏതെങ്കിലും രീതിയിൽ ദുർബലപ്പെടുത്തുവാൻ വേണ്ടിയിട്ട് നടത്തുന്ന ശ്രമത്തിന്റെ ഭാഗമായിട്ടുള്ളൊരു പ്രവർത്തനം മാത്രമാണ് ഈ വെള്ളാപ്പള്ളിയുടെ ശൈലി, സമീപനം എന്നതിൽ യാതൊരു തർക്കവുമില്ല. അത് വ്യക്തിപരമായിട്ട് രാഷ്ട്രീയ കാഴ്ചപ്പാടാണ്, അതുപോലെ വ്യത്യസ്തമായ അഭിപ്രായങ്ങളുള്ളവരുണ്ടാവാം. പക്ഷേ ആ അത് മാത്രമല്ല, ആ രീതിയിൽ ഇടതുപക്ഷത്തിന്റെ ഏതായ റൂട്ടിൽ സഞ്ചരിക്കാത്ത മറ്റു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ നേതൃത്വത്തിന് ആ രീതിയിൽ പറയാൻ വേണ്ടി കഴിയില്ല. എന്നാലും പൂർണ്ണമായിട്ടുള്ള ഒരു മൗനം അത് ഭൂഷണമല്ല. അത് ആര് സ്വീകരിച്ചാലും ആ കാര്യത്തിൽ ആ നിലപാട് തെറ്റാണ് എന്ന് പറയുവാൻ വേണ്ടിയിട്ട് നമുക്ക് കഴിയണം. ഇവിടെ സംഘപരിവാർ ശക്തികളെ പ്രചോദിപ്പിക്കുവാൻ വേണ്ടിയിട്ടും അവരുടെ ഇൻഫ്ലുവൻസിന് വേണ്ടിയിട്ടുമുള്ള പ്രവർത്തനം ഒരു ഭാഗത്ത് നടത്തുമ്പോൾ ആ ന്യൂനപക്ഷങ്ങളുടെ സംരക്ഷകരാണ് എന്ന് അവകാശപ്പെടുന്ന ഒരു വിഭാഗം ഉറഞ്ഞു തുള്ളിക്കൊണ്ട് കേരളത്തിലെ ഭരിക്കുന്ന വിഭാഗത്തെ അവർ സംഘപരിവാറിന്റെ നിയന്ത്രണത്തിലാണ്, ആർ എസ് എസിന്റെ നിയന്ത്രണത്തിലാണ് എന്നുള്ള പ്രചരണം നടത്തുവാനുള്ള കൃത്യമായ ശ്രമം നടത്തുന്നുണ്ട്. ഇത് കേരളീയ സമൂഹത്തിൽ ഇത് ഈ രണ്ട് പരിശ്രമങ്ങളും, ഈ ശൈലി വെള്ളാപ്പള്ളി നടേശൻ സ്വീകരിക്കുന്ന ശൈലിയും അതുപോലെ ഇവിടെ മതേതര സംവിധാനത്തോടുകൂടെ പോകുന്ന സംവിധാനത്തെ വർഗീയ ധ്രുവീകരണത്തിലേക്ക് എത്തിപ്പിക്കുവാൻ വേണ്ടിയിട്ട് നടത്തുന്ന ശ്രമവും അത് രാജ്യത്ത് അപകടം സൃഷ്ടിക്കും. കേരളത്തില് പ്രത്യേകിച്ച് അത് അപകടം സൃഷ്ടിക്കും. അത് ആഗ്രഹിക്കുന്നത് വെള്ളാപ്പള്ളിയെ പോലെ ഈഴവ സമൂഹത്തിന്റെ സമൂഹത്തിനെ പ്രതിനിധീകരിക്കുന്ന ഈഴവ സമുദായത്തിൽ തന്നെ വലിയൊരു വിഭാഗം ആളുകൾ എസ് എൻ ഡി പിയിലെ എസ് എൻ ഡി പിയുടെ ഭാഗമാണ്. ആ എസ് എൻ ഡി പിയുടെ ഭാഗമായത് വെള്ളാപ്പള്ളിയുടെയോ അതല്ലെങ്കിൽ നേരത്തെ ഉണ്ടായിരുന്ന വിദ്യാസാഗറിന്റെയോ ആ നിലവിലെ അതിന്റെ പ്രസിഡന്റ് സ്ഥാനം വഹിക്കുന്ന ഡോക്ടർ സോമൻ, അവരുൾപ്പെടെയുള്ള ആളുകളുടെ വ്യക്തിപരമായ ഏതെങ്കിലും രീതിയിലുള്ള കഴിവ് അത് കണ്ടുകൊണ്ടല്ല, ശ്രീനാരായണ ഗുരുവില് അധിഷ്ഠിതമായിട്ട് ജീവിതം നയിക്കുന്ന പിന്നെ മതത്തിനും വർഗീയ വിദ്വേഷത്തിനുമെതിരെ നിലപാട് സ്വീകരിച്ച് രാജ്യത്തിന്റെ നന്മയ്ക്ക് വേണ്ടി നിലപാട് സ്വീകരിച്ച് രാജ്യത്തോ രാജ്യത്ത് വലിയ വിപ്ലവം സൃഷ്ടിച്ച് പിന്നെ യാത്രയായ ശ്രീനാരായണീയ ശ്രീനാരായണ ഗുരുവിനെ കൃത്യമായി സ്നേഹിക്കുകയും ജീവിതത്തില് രാജ്യത്തിന്റെ ഭരണഘടനയുടെയും രാജ്യത്തിന്റെ മതമൈത്രിയുടെയും സംസ്കാര സമ്പന്നമായ സംവിധാനങ്ങളെയും നിലനിർത്തിക്കൊണ്ട് മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് ജീവിക്കുന്ന വലിയൊരു വിഭാഗം ആളുകളുണ്ട്. അവരെല്ലാം യഥാർത്ഥത്തില് ആ വെള്ളാപ്പള്ളിയെയോ അതല്ലെങ്കിൽ തുഷാർ വെള്ളാപ്പള്ളിയെയോ സ്നേഹിക്കുന്നവരായിരുന്നെങ്കിൽ, വ്യക്തിപരമായിട്ടായിരുന്നെങ്കിൽ എന്നേ ബി ഡി ജെ എസ് പച്ച പിടിച്ചേനെ. എൻ ഡി എയിലെ ഒരു ഇടം നേടി പാർലമെന്റിലോ അതല്ലെങ്കിൽ രാജ്യസഭയിലോ ഇടം കിട്ടി ഒരു വലിയ അവസ്ഥയിലേക്ക് എത്തുവാൻ വേണ്ടി സാധിക്കുമായിരുന്നു. ഇനിയിപ്പോ അത് സാധിക്കാതെ വന്നപ്പോ ജനപിന്തുണയുടെ കാര്യത്തിൽ, ഈഴവ വിഭാഗത്തിന്റെ ജനപിന്തുണയുടെ കാര്യത്തിൽ കൃത്യമായ പരാജയമുണ്ട് വെള്ളാപ്പള്ളിക്ക് എന്നുള്ളത് വ്യക്തമാണ്. അപ്പൊ പിന്നെ ഇന്ത്യ രാജ്യത്തിലും ലോകത്തും അറിയപ്പെടുന്ന ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദിനെ പറ്റി തന്നെ ഒരു പരാമർശനം നടത്തിയാൽ അത് കൊള്ളാം, നല്ലതാണ് എന്ന് വെള്ളാപ്പള്ളിക്ക് തോന്നിയിട്ടുണ്ടാവാം. ആ ഒരു ദുർബുദ്ധി അതല്ലെങ്കിൽ അങ്ങനെ ഒരു ദുരുദ്ദേശം ഇന്ത്യയിൽ നടക്കില്ല. മഹാനായ സുൽത്താനുൽ ഉലമ കാന്തപുരം ഉസ്താദിനെ പറ്റിയിട്ട് വെള്ളാപ്പള്ളിയുടെ പരിസരത്ത് നിൽക്കുന്ന മണൽത്തരികൾക്ക് പോലും അറിയാം കാന്തപുരം ഉസ്താദിന്റെ നിലപാടെന്താണ് എന്ന്. ഏതെങ്കിലും ഭരണത്തിലുള്ള അധികാരത്തിലുള്ള ആളുകൾ അവരിൽ നിന്ന് അവകാശപ്പെട്ടത് സമൂഹത്തിനും സമുദായത്തിനും വിദ്യാഭ്യാസ മേഖലക്കും നേടിയെടുക്കുന്നതില് പണ്ഡിതന്മാർ പരിശ്രമം നടത്തുന്നുണ്ട്. അത് മഹാനായ കാന്തപുരം ഉസ്താദ് നടത്തുന്നുണ്ട്, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പണ്ഡിതന്മാർ സയ്യിദുൽ ഉലമ ഉൾപ്പെടെ നടത്തുന്നുണ്ട്, ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പണ്ഡിതന്മാരെ നടത്തുന്നുണ്ട്. ഇത് വലിയൊരു അപരാധമാണോ? ശ്രീ വെള്ളാപ്പള്ളി നടേശന് ഇത് തിരിയാത്തതല്ലല്ലോ, ഇത് കൃത്യമായിട്ട് വിശദീകരിക്കേണ്ട കാര്യമില്ലാത്തത് കൊണ്ട് തന്നെ അങ്ങോട്ട് പോകേണ്ട കാര്യമില്ല. ഇത് പണ്ടൊരിക്കൽ സി കെ വിദ്യാസാഗർ തന്നെ പറഞ്ഞത് ഓർക്കുകയാണ്. ഇവിടെ അവകാശപ്പെട്ടത്, അർഹതപ്പെട്ടതല്ലാത്തത് നേടിയെടുത്തിട്ടുണ്ട് ന്യൂനപക്ഷങ്ങള്, അതല്ലെങ്കിൽ സമുദായത്തിലെ ഇപ്പോ ഇരുപത്തി ആറ് ശതമാനം വരുന്ന മുസ്ലിം സമുദായമാണെങ്കിലും ഈ കേരളത്തിലെ ആകെ ജനസംഖ്യയിലെ ഇരുപത്തിമൂന്ന് ശതമാനം വരുന്ന ഈഴവ സമുദായമാണെങ്കിലും സർക്കാർ തസ്തികകളില് മുസ്ലിം സമുദായം ഈഴവ സമുദായത്തിനെ അപേക്ഷിച്ചുകൊണ്ട് മുസ്ലിം സമുദായം അർഹതപ്പെടാത്തത് എന്തെങ്കിലും കൈപ്പറ്റിയിട്ടുണ്ട് എന്ന് തെളിയിക്കാൻ വേണ്ടി കഴിഞ്ഞാൽ, കൃത്യമായിട്ട് അത് തെളിയിക്കാ തെളിയിക്കപ്പെടാൻ വേണ്ടി കഴിഞ്ഞാൽ ഉന്നയിക്കുന്ന ആരോപണങ്ങൾക്ക് എന്തെങ്കിലും കഴമ്പുണ്ടാകുമായിരുന്നു. പിന്നെ ഭൂരിപക്ഷത്തിന്റെ വൈകാരികതക്കനുസരിച്ച് ജീവിച്ചാൽ മതി ന്യൂനപക്ഷമെന്ന പഴയ എ കെ ആന്റണിയുടെ കമന്റ് ഉണ്ടല്ലോ, ഈ ഓരോ സംഘടനയുടെയും ആ സംഘടനയെ പരാമർശിക്കുന്ന കാര്യത്തില് മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദൻ പറഞ്ഞ കാര്യങ്ങൾ എടുത്തുദ്ധരിച്ചുകൊണ്ട് അങ്ങനെ വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കുന്ന ശ്രമത്തിനിടയിൽ ബഹു ഭൂരിപക്ഷം വരുന്ന വിഭാഗം ആളുകൾക്കിടയിൽ മുസ്ലിം സമുദായത്തിലെ പണ്ഡിതന്മാരാണ് സർക്കാരിനെ നിയന്ത്രിക്കുന്നത് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ട് ഒരു ഭാഗത്തും, മറുഭാഗത്ത് ഇടത് സംവിധാനങ്ങളോടുള്ള ന്യൂനപക്ഷങ്ങൾ അർപ്പിച്ചിട്ടുള്ള വിശ്വാസത്തിൽ വിള്ളലുണ്ടാക്കുവാൻ വേണ്ടിയിട്ട് ആ ഒരു സംവിധാനം തകരുന്നതിന് വേണ്ടിയിട്ട് ഒരേ ആ വെടിക്ക് രണ്ട് പക്ഷി രണ്ട് പക്ഷി എന്ന രീതിയിൽ ഒരു ചൊല്ലുണ്ട്. കേരളത്തിലെ എല്ലാ മേഖലയിലും അത് ഉണ്ടോന്നറിയില്ല, എന്റെ നാട്ടിൽ അങ്ങനെ ഒരു ചൊല്ലുണ്ട്. അങ്ങനെ ആ ചൊല്ലിനാസ്പദമാക്കുന്ന രീതിയിൽ ഒരു ഭാഗത്ത് ആ നരേന്ദ്രമോദി ഉൾപ്പെടെ ബി ജെ പിയുടെ അവരുടെ ഒരു ബേസ് കിട്ടുന്നതിനും ബി പിന്നെ പിന്നെ ബി ഡി ജെ എസോ അതല്ലെങ്കിൽ തുഷാർ വെള്ളാപ്പള്ളിയോ ഒന്ന് രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് ശ്രമം നടത്തുന്നതിനോടൊപ്പം തന്നെ മുസ്ലിം ന്യൂനപക്ഷങ്ങളെ വിമർശിച്ചുകൊണ്ട് മുസ്ലിം ഈ ന്യൂനപക്ഷങ്ങളെ വിമർശിക്കുന്ന എന്റെ ഈ ശൈലി അദ്ദേഹം തന്നെ പറയാതെ പറയുകയാണ്. എന്റെ ശൈലി ഇത് സംഘപരിവാറിൻ്റെതോ അതല്ലെങ്കിൽ ആർ എസ് എസിൻ്റെതോ തൊഗാഡിയയുടെയോ അവരാരെങ്കിലും എടുത്ത ശൈലിയല്ല, മറിച്ച് ഈ ശൈലി, ഈ സമീപനം പിന്നെ ഈ സി പി എമ്മിന്റെ, അതെ ഇടതുപക്ഷത്തിന്റെ മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദന്റെ ശൈലി ശൈലി ഞാൻ കടമെടുത്തുകൊണ്ട് പറയുകയാണെന്ന് പറയാണ്. ഇത് തിരിയാത്ത ആ ബാലപാഠം കേരളത്തിൽ അറിയാത്ത പ്രവർത്തകരാണ് പൊതുപ്രവർത്തകർ എന്ന് തെറ്റിദ്ധരിച്ചു പോയി ഈ പിന്നെ മണ്ടത്തരമായി പോയി വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞത് എന്ന് പറയുവാൻ ആഗ്രഹിക്കുകയാണ്. കാരണം ഞങ്ങൾക്കിതിനെ പ്രതി പ്രതിരോധിക്കുവാൻ വേണ്ടിയിട്ട്, കേരളത്തിലെ ഈ ശൈലിയെ പ്രതിരോധിക്കുവാൻ വേണ്ടിയിട്ട് കേരളത്തെ മതേതരത്വത്തിൽ വിശ്വസിക്കുന്ന ലക്ഷോപലക്ഷം മുസ്ലിമീങ്ങളും അതുപോലെ ഹിന്ദുക്കളും എല്ലാ മതങ്ങളിലുള്ളവരും മതത്തിൽ വിശ്വസിക്കാത്തവരും രാഷ്ട്രീയ പ്രവർത്തകരും ഒക്കെ തയ്യാറാണ്. ഇത് വെള്ളാപ്പള്ളി നടേശന് മാത്രമല്ല, വെള്ളാപ്പള്ളി നടേശനെ ഇങ്ങനെ ഒരു പ്രചോദനം നൽകി ഇങ്ങനെ പറയിപ്പിച്ച ഇത് ഇതുകൊണ്ട് രാഷ്ട്രീയ നേട്ടമുണ്ടാക്കുവാൻ വേണ്ടി ശ്രമിക്കുന്ന ആളുകൾക്ക് കൂടി ഈ ഒരു സാമ്പിൾ ഡോസ് നൽകുകയാണ്. തൽക്കാലം കൂടുതൽ ഈ കാര്യങ്ങളിൽ പറയേണ്ട ആവശ്യകതയില്ല എന്ന് വ്യക്തമാണ്. ഈ ജാതി വിവേചനം പറഞ്ഞുകൊണ്ട് ആ ഈ രീതിയിൽ പിന്നെ വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കുവാൻ വേണ്ടി ശ്രമിക്കുന്ന ഈ ശ്രമം അപലപനീയമാണ്. നിയമപരമായ പോരാട്ടം എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെയും സംഘടനകളുടെയും രാഷ്ട്രീയ നേതൃത്വത്തിന്റെയും ഭാഗത്തുനിന്നുണ്ടാകണം. മഹാനായ കാന്തപുരം ഉസ്താദ് ഉൾപ്പെടെയുള്ള ആളുകൾ അതൊരു പക്ഷേ വെള്ളാപ്പള്ളിക്ക് ആ ഒരു പിന്നെ ഈ ഈ ഇത് വെന്തിട്ടുണ്ടാവില്ല അദ്ദേഹത്തിന്റെ ആ ശൈലി. ആ അത് പിന്നെ നമ്മുടെ നാട്ടിലെ അതിനെ ആസ്പദമായിട്ടുള്ള ശൈലിയിൽ സംസാരിക്കുന്ന നാടൻ വാക്കുകളുണ്ട്. അതിപ്പോ മലയാളികളാകമാനം ചിലപ്പോ കേരളത്തിലെ വ്യത്യസ്ത ജില്ലകളിൽ കേൾക്കുന്ന ആളുകൾക്ക് ഈ സംസാരവും ശൈലിയും കൃത്യമായിട്ട് മനസ്സിലായിക്കൊള്ളണമെന്നില്ലല്ലോ. അതുകൊണ്ട് സൂചിപ്പിക്കുകയാണ്, ഇപ്പൊ ഗുജറാത്തിലാണെങ്കിലും ഉത്തരേന്ത്യയിലാണെങ്കിലും ഇന്ത്യക്ക് പുറത്താണെങ്കിലും കർണാടകയിലാണെങ്കിലും തമിഴ്നാടിലാണെങ്കിലും മഹാനായ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ തവലല്ലാഹു അല്ലാത്തിയ മഹാനവർകള് നടത്തിക്കൊണ്ടിരിക്കുന്ന, സുൽത്താനുൽ ഉലമ നടത്തിക്കൊണ്ടിരിക്കുന്ന വിദ്യാഭ്യാസ സംരംഭങ്ങൾ അതിപ്പോ വെള്ളാപ്പള്ളിയെ ചൊടിപ്പിച്ചത് കേരളത്തിലെ ഭരിക്കുന്ന പ്രസ്ഥാനത്തിന്റെ സെക്രട്ടറി മഹാനായ ഉസ്താദിനെ കുറിച്ച് എല്ലാവർക്കും പ്രിയപ്പെട്ട മുസ്ലിയാറായി എന്ന് അദ്ദേഹത്തിന്റെ തനതായ ശൈലിയിൽ പറഞ്ഞ ആ സമയത്താണെങ്കിൽ അത് നിങ്ങളെ വെറുപ്പിച്ചത് ആ ആ ശൈലിയിലാണെങ്കിൽ അതിന്റെ പേര് അസൂയ എന്ന് മാത്രമാണ്. അതിപ്പോ വാർദ്ധക്യ സഹജമായ ഒരു പ്രയാസത്തിൽ പറഞ്ഞതാണ് എന്ന് മനസ്സിലാക്കി വിട്ടേച്ച് കളയാമായിരുന്നു. പക്ഷെ വീണ്ടും അതിൽ ഉറച്ചു നിന്നുകൊണ്ട് എന്നെ കത്തിച്ചാലും ആ ഒരു ശൈലിയിൽ നിന്ന് മാറ്റമില്ല എന്ന് പറയുന്ന സമീപനം വർഗീയ ന്യൂനപക്ഷ ധ്രുവീകരണങ്ങൾ ഉണ്ടാക്കി അധികാരത്തിന്റെ കസേരയിലേക്ക് രാജ്യത്ത് തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ടിന്റെ കാലഘട്ടം വരെ അധികാര കസേരയിൽ നിന്ന് മാറി നിന്നിരുന്ന ഒരു വിഭാഗം, അതല്ലെങ്കിൽ എത്തിപ്പെടാൻ വേണ്ടിയിട്ട് പരിശ്രമം നടത്തുമ്പോഴെല്ലാം പരാജയപ്പെട്ടിരുന്ന വിഭാഗം തൊണ്ണൂറ്റിരണ്ട് വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കിയതിന് ശേഷം അത് ഘട്ടം ഘട്ടമായിട്ട് അധികാരത്തിന്റെ കസേരയിലേക്ക് എത്തുവാൻ വേണ്ടിയിട്ട് ഇന്ന് അധികാരത്തിൽ കേന്ദ്രം ഭരിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെയും നേതാക്കളും അവർ തെരഞ്ഞെടുത്ത ആ വഴിയിലൂടെ നീങ്ങുന്നത് തീർച്ചയായിട്ടും ശ്രീ വെള്ളാപ്പള്ളി തന്റെ മകനേതെങ്കിലും രീതിയിൽ രക്ഷപ്പെടാൻ പറ്റുമോ എന്നുള്ള ആഗ്രഹമാണ്, ദുരാഗ്രഹമാണ്. അത് നടക്കാൻ പോകുന്നില്ല. കാരണം ഈഴവ സമുദായത്തിനോടുള്ള സ്നേഹത്തിന്റെ ഭാഗമായിട്ട് പറയുകയല്ല എന്ന് അർത്ഥശങ്കയ്ക്കിടയില്ലാതെ വണ്ണം പറയുകയാണ്. അതുകൊണ്ട് കേരളത്തിലെ മതമൈത്രി തകർക്കുവാനോ കേരളത്തിന്റെ മതേതരത്വത്തെ ഇല്ലായ്മ ചെയ്യുവാനോ ഈ ജാതി വ്യവസ്ഥ പറഞ്ഞ് വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കിയിട്ട് ഈ വാർദ്ധക്യകാലത്ത് വെള്ളാപ്പള്ളി ഉറഞ്ഞുതുള്ളിയാൽ ഒന്നും നടക്കാൻ പോകുന്നില്ല. മതേതരത്വത്തിന്റെ സംരക്ഷണത്തിന് വേണ്ടിയിട്ട് കേരളത്തിന്റെ പര പിന്നെ തനതായ സംസ്കാരത്തിന്റെ സംരക്ഷണത്തിന് വേണ്ടിയിട്ടുള്ള കൃത്യമായ സന്ദേശമായിരിക്കും അങ്ങ് മർക്കസ് നോളജ് മർക്കൽ മർക്കസിൽ നിന്നും നോളജ് സിറ്റിയിൽ നിന്നും ചേളാരിയിൽ നിന്നും ദക്ഷിണയിൽ നിന്നും എല്ലാം പണ്ഡിതന്മാർ അത്തിച്ചത്തിൽ മുഴക്കുക തന്റെ അനുയായികൾക്ക്, തങ്ങളുടെ അനുയായികൾക്ക് എന്ന കാര്യത്തിൽ വെള്ളാപ്പള്ളിക്ക് യാതൊരു സംശയം വേണ്ടതില്ല. കേരളത്തിലെ ഈഴവ സമുദായം, പ്രത്യേകിച്ച് ഹിന്ദു സമുദായത്തിലെ ബഹുഭൂരിപക്ഷം വരുന്ന അൻപത്തിനാല് ശതമാനത്തോളം വരുന്ന കൃത്യമായ കണക്കുകൾ അങ്ങനെ ആണെങ്കിൽ അങ്ങനെ അത്രയും വരുന്ന ബഹുഭൂരിപക്ഷം വരുന്ന സമുദായത്തിലെ പ്രിയപ്പെട്ട നേതാക്കൾക്കോ വ്യത്യസ്ത സംഘടനകൾക്കോ വെള്ളാപ്പള്ളിയുടെ ഈ സംസാരത്തിൽ കൃത്യമായ ഒരു അരോചകത്വം തീർച്ചയായിട്ടും അവർക്കുണ്ടാകും. ഒരിക്കലും അവർ ഈ ശൈലിയോട് യോജിക്കുന്നവരല്ല. എന്നാൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സംഘടനാപരമായിട്ടുള്ള മെസ്സേജുകൾ, അതുപോലെ ഓരോ സംവിധാനത്തിന്റെ ഉള്ളിലുള്ള മെസ്സേജുകൾ അത് മുഖവിലക്കെടുക്കേണ്ടതില്ല എന്ന് തന്നെയാണ്. കാരണം ആ അത് കേരളീയ സമൂഹം പാടെ തള്ളിക്കളഞ്ഞിരിക്കുന്നു എന്നാണ് പണ്ഡിതന്മാർ, മുസ്ലിം പണ്ഡിതന്മാരെ കൃത്യമായിട്ട് സമുദായത്തിന് നൽകിയിരിക്കുന്ന മെസ്സേജ്. അല്ലെങ്കിൽ വെള്ളാപ്പള്ളിയുടെ ദുരുദ്ദേശപ്രകാരം പോലെ പണ്ട് തൊഗാഡിയ ഒക്കെ നടത്തിയതുപോലെ അങ്ങനെ വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കി തമ്മിത്തല്ലിപ്പിച്ചു, അതൊന്ന് ചിരിച്ച് ആ സമുദായത്തെ കെട്ടി അധികാരത്തിന്റെ കസേരയിലേക്ക് എങ്ങനെ കയറാൻ വേണ്ടിയിട്ടോ രാജ്യസഭയിലേക്കുള്ള ഏതെങ്കിലും സീറ്റ് മകന് തരപ്പെടുത്തി കൊടുക്കുവാനുള്ള ഒരു പരിശ്രമമാണെങ്കിൽ ഈ ഒരു ദുരുദ്ദേശം നടക്കുന്നില്ല. അതിന് മറ്റു വഴികള് പിന്നെ അനുകരിക്കുന്നതോ മറ്റു വഴികളുടെ മറ്റു വഴികളിലൂടെ ശ്രീ വെള്ളാപ്പള്ളി ശ്രമിക്കുന്നത് നന്നായിരിക്കും എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. മതേതരത്വത്തിന്റെ സംരക്ഷണത്തിന് വേണ്ടി കേരളത്തിലെ മുഴുവൻ ജനവിഭാഗങ്ങളും പ്രതിജ്ഞാബദ്ധരാണ്. നിയമ നടപടിയുമായിട്ട് മുന്നോട്ട് പോകുന്ന സംവിധാനം ശ്രീ നമ്മുടെ പ്രസ്ഥാനത്തിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് മെമ്പർ, എന്റെ പ്രസ്ഥാനത്തിന്റെ പി ഡി പിയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് മെമ്പർ ശ്രീ അഷ്റഫ് വാഴക്കാല അഷ്റഫ് വാഴക്കാല അദ്ദേഹം നിയമ നടപടിയുമായിട്ട് മലപ്പുറം പരാമർശത്തിനെതിരെ വെള്ളാപ്പള്ളിക്കെതിരെ പിന്നെ ഡിപ്പാർട്ട്മെന്റിന് നിയമപരമായിട്ടുള്ള സമീപനം സമീപിച്ചിട്ടുണ്ട്. സർക്കാരിന്റെയും പോലീസിന്റെയും ഭാഗത്തു നിന്ന് കൃത്യമായ രീതിയിലുള്ള ഇടപെടൽ ഉണ്ടായിക്കൊണ്ട് ഈ വർഗീയ ധ്രുവീകരണ സംവിധാനത്തിനെതിരെ നിയമം കൃത്യമായ രീതിയിൽ ചലിക്കണം. അതില് ഒരു ഒരു നിലക്കും മറ്റൊരു പി സി എ ഉണ്ടാക്കുവാനുള്ള, അതല്ലെങ്കിൽ പി സി ജോർജിനെ പോലെയുള്ള ഒരു സംവിധാനത്തിലേക്ക് ഒരു വലിയൊരു സംവിധാനത്തിന്റെ, വലിയൊരു സമൂഹം അംഗീകരിക്കുന്ന സമുദായത്തിന്റെ ആ അതിന്റെ ഒരു സംഘടനയുടെ ഉത്തരവാദിത്തപ്പെട്ട മേഖലയിൽ ഇരിക്കുന്ന ആള് എത്തിച്ചേർന്നുകൂടാ. ആ രീതിയിലുള്ള ഇടപെടൽ ഡിപ്പാർട്ട്മെന്റിന്റെ പോലീസ് മേഖലയിൽ നിന്നും പ്രത്യേകിച്ച് സർക്കാരിന്റെ ഭാഗത്തു നിന്നും ശ്രദ്ധാപൂർവം ഉണ്ടാകണം എന്ന ഒരു അഭ്യർത്ഥന സർക്കാരിനോടും അഭ്യർത്ഥിക്കുകയാണ്. എന്നെ ശ്രവിച്ച എല്ലാവർക്കും അഭിവാദ്യങ്ങൾ. അസ്സലാമു അലൈക്കും.